ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അധികൃത അനാസ്ഥയുടെ നേർചിത്രമായി മാറുകയാണ് കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് അരിപ്പയിലുള്ള അഞ്ചേക്കർ നിവാസികൾ. 30-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടേക്ക് സഞ്ചാരയോഗ്യമായ ഒരു പാതയെന്ന ആവശ്യത്തിന് നേരെയാണ് അധികൃതരുടെ അനാസ്ഥയും അവഗണനയും തുടരുന്നത്. മൺറോഡായ ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യുകയോ ടാർ ചെയ്യുകയോ വേണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത്, എംഎൽഎ, എംപി, മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയിരുന്നു. പാതയുടെ കുറച്ചു ഭാഗം വനഭൂമിയാണെന്ന വാദം ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാരുടെ ആവശ്യം അധികൃതർ തള്ളിയത്. കെ രാജു വനംവകുപ്പ് മന്ത്രിയായിരിക്കെ പലതവണ നാട്ടുകാർ ഈ ആവശ്യം ഉന്നയിച്ച് നിവേദനം നൽകിയിരുന്നു.
നമ്മൾ അരിപ്പലത്തെ റോഡ്, അല്പം അഞ്ചേക്കറിലേക്ക് വരുന്ന റോഡ്, പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ കിടക്കുന്ന റോഡാണ്. അത് കുറച്ച് സ്ഥലം വനമേഖലയാണ്. അത് കഴിഞ്ഞിട്ടുള്ളതൊരു 10-500 മീറ്ററിനകത്തെ ഉള്ള റോഡുണ്ട്. കുറേ കാലം കൊണ്ട് പഞ്ചായത്തുകൾ ആരും വന്ന് ഒന്നും ഏത് ഭരണാധികാരികൾ വന്നാൽ പോലും അതിനു വേണ്ടി ഒരു കാര്യങ്ങൾ അവർ ചെയ്യാറോ അതിന് താല്പര്യം കാണിക്കാറോ ഇല്ല. കുറേ കാലമായി ഇങ്ങനെ എല്ലായിടത്തും പഞ്ചായത്തിൻ്റെ കാര്യങ്ങളിൽ എല്ലായിടത്തും മെമ്പർമാരടുത്തൊക്കെ പറയുന്നുണ്ട്. ഇതുവരെ ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും എന്നാണ് അവർ പറയുന്നത്. ഇതുവരെ ഒരു കാര്യം ശരിയായിട്ടില്ല. നമുക്ക് വണ്ടി ഓടിച്ച് പോകാനും വരാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശരിയാക്കി തരാൻ ആരെങ്കിലും തയ്യാറാവണം.
വനഭൂമിയിലെ നിർമ്മാണങ്ങൾക്ക് നിയമതടസ്സമുണ്ടെങ്കിൽ ആ ഭാഗം ഒഴിവാക്കി ബാക്കിയുള്ള ഭാഗമെങ്കിലും ഗതാഗത യോഗ്യമാക്കി നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. എംപി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് നേരിട്ടെത്തി ജനങ്ങളുടെ ആവശ്യം കേട്ടതാണ്. പക്ഷെ നടപടി ഒന്നും ഉണ്ടായിട്ടില്ല. കുട്ടികൾ സ്കൂളിലെത്താൻ ഉൾപ്പെടെ നടന്ന് മലയോര ഹൈവേയിൽ എത്തണം.
ഒരു കുടുംബമായിരുന്നു. അതിപ്പം 37 കുടുംബമായി. 37 കുടുംബത്തിൽ 100-ഓളം ആൾക്കാർ താമസിച്ചു വരുന്നു. അതുവഴി ഒരു റോഡ് പഞ്ചായത്ത് തലത്തിൽ ടാർ ചെയ്തോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തോ കിട്ടണമെന്നുള്ള ആവശ്യം പലതരത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് മഴയായി കഴിഞ്ഞാൽ വെള്ളത്തിൽ നീന്തിയേ പോകാനൊക്കൂ. ആ രീതിയിലാണ് റോഡിൻ്റെ അവസ്ഥ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ റോഡ് ഒന്ന് പണിത് കിട്ടണം. അതിന് പണിയാനായിട്ട് പഞ്ചായത്തും ഫോറസ്റ്റും വേണ്ട രീതിയിൽ പ്രവർത്തിക്കണം. പാമ്പ്, പന്നി, ആന, എൻ്റെ വീടിൻ്റെ അടുത്ത് വരെ ആന വന്നിട്ട് തൊട്ടടുത്ത് വരെ. അപ്പോൾ ഇതൊക്കെ ഒരു ശല്യമായിട്ട് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ഏക്കറിൻ്റെ ശോചനീയാവസ്ഥ പല സർക്കാരുകൾ മാറി മാറി വന്നിട്ടും പല ഭരണസമിതികൾ മാറി മാറി വന്നിട്ടും അതിൻ്റെ റോഡിൻ്റെ പണി ചെയ്യുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും അവിടെ കിടക്കുന്ന 37 കുടുംബക്കാരോട് അവഗണന കാണിക്കുകയും ചെയ്യുന്ന രീതി പഞ്ചായത്ത് മാറ്റണം. കൃത്യമായ ആ റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് തരാനുള്ള ഏർപ്പാട് പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡൻറ്റും എല്ലാവരും കൂടെ ചേർന്ന് നടത്തണം. എംഎൽഎ ഉൾപ്പെടുത്തണമെങ്കിൽ എംഎൽഎയെ ഉൾപ്പെടുത്തുക. വനത്തിൻ്റെ വനഭൂമി ഉള്ളതുകൊണ്ട് എംഎൽഎ കൂടെ ഉൾപ്പെടുത്തിയാൽ കുറേ കൂടെ നന്നായിരിക്കും. വനഭൂമി ഇപ്പോൾ റോഡുകൾക്ക് വർഷം ഇത്രയായ 70 വർഷത്തോളം ആയതാണ് അവിടെ. അത് മാറ്റിക്കൊടുക്കാൻ ചിലപ്പോൾ എംഎൽഎ വിചാരിച്ചാൽ സാധിക്കും.
രാത്രികാലങ്ങളിൽ തെരുവ് വിളക്കുകളുടെ അഭാവവും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. എല്ലാം കൊണ്ടും അധികൃതർ തങ്ങളെ അവഗണിക്കുകയാണെന്ന് പ്രദേശവാസികൾ ഒന്നായി പറയുന്നു. നാട്ടുവാർത്ത, മടത്തറ.